കർക്കിടകം വരുന്നതിന് മുമ്പേ നിങ്ങൾ ഈ ഒരു റെസിപ്പി ദിവസത്തിൽ ഒരു പ്രാവശ്യം ഏതെങ്കിലും ഒരു സമയത്ത് നിങ്ങൾ ഇതൊന്ന് കഴിച്ചു നോക്കട്ടെ. നിങ്ങളുടെ ഹെൽത്തിനുണ്ടാവുന്ന മാറ്റം നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. നമ്മളെ ബ്രൗൺ റൈസിനെ കുറിച്ചാണ് ഞാൻ ഈ പറയുന്നത്. എല്ലാവർക്കും അറിയാവുന്നതാണ് ഈ ഒരു അരിയുടെ ഗുണം അല്ലേ? അപ്പോൾ നമുക്ക് ചോറ് വെച്ച് കഴിക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണെന്ന് വെച്ചാൽ കറിയൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ എനിക്കങ്ങനെ അത്ര അത് ഇഷ്ടപ്പെടാറില്ല. കഞ്ഞി വെച്ചാലും ഇങ്ങനെ വേകാത്ത പോലെ ഇങ്ങനെ കിടക്കും. എത്ര വേവിച്ചാലും അത് വെന്ത് വെന്ത് ഇങ്ങനെ ഇതായി കിട്ടും, കഞ്ഞി പോലെ ആയി കിട്ടില്ല. ചിലവർക്ക് അത് ഇഷ്ടമായിരിക്കാം, ചിലവർക്ക് അത് ഇഷ്ടപ്പെടില്ല. പക്ഷേ ഇത് വളരെ ഹെൽത്ത് ബെനിഫിറ്റ് ആയിട്ടുള്ള, നമ്മൾ കഞ്ഞിയേക്കാൾ കൂടുതൽ ബെനിഫിറ്റ് ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഞാനിവിടെ കാണിച്ചു തരാൻ പോകുന്നത്. Simple tips easy ലൈഫിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മളുടെ വീഡിയോയിലേക്ക് പോകാം. ഇതൊരു മൂന്ന് പ്രാവശ്യം കഴുകിയാൽ മതി കേട്ടോ, കുറേ പ്രാവശ്യമൊന്നും കഴുകണ്ട. ഒന്നാമത്തെ വെള്ളം കളഞ്ഞതിന് ശേഷം രണ്ടാമത്തെ വെള്ളം നമ്മൾ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഒന്നാമത്തെ വെള്ളം ഞാൻ എടുക്കാത്തത് അതിൽ കുറച്ച് എന്തെങ്കിലുമൊക്കെ അത് രാസമാലിന്യം ഉണ്ടെങ്കിൽ അതൊക്കെ പൊയ്ക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. രണ്ടാമത്തെ വെള്ളം ഞാൻ ഇതുപോലെ മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ ഒരു പ്രാവശ്യം കൂടെ ഞാൻ കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. കുറേ നമ്മൾ മറ്റുള്ള അരികൾ കഴുകുന്ന പോലെ കുറേ പ്രാവശ്യം ഇട്ടൊന്നും കഴുകണ്ട, മൂന്ന് പ്രാവശ്യം കഴുകിയാൽ മതി. എന്നിട്ട് നമ്മളൊരു അരിപ്പയിൽ ഇതുപോലെ നമുക്ക് ഊറ്റാനായിട്ട് വെക്കാം കേട്ടോ. വെള്ളത്തിൻ്റെ അംശം ഫുള്ളായിട്ട് പോട്ടെ, ഇത് ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഈ ഒരു അരി നമുക്ക് പല രീതിയിൽ കഴിക്കാനായിട്ട് സാധിക്കും. ഞാൻ ഈ കാണിച്ചു തരുന്ന റെസിപ്പി എന്ന് പറഞ്ഞാൽ കൂടുതൽ നമ്മളുടെ ഹെൽത്തിന് ബെനിഫിറ്റ് ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. നമ്മൾ കഞ്ഞി വെച്ചാലും അത്രയധികം ബെനിഫിറ്റായിട്ട് വരില്ല. ഈ ഒരു അരി എന്ന് പറഞ്ഞാൽ നമുക്ക് വെയിറ്റ് ലോസിന് വളരെ നല്ലതാണ് കേട്ടോ. നമ്മൾ ഈ ഒരു ഇതിൽ ധാരാളമായിട്ട് തവിടൊക്കെ നിറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ബ്ലഡ് കുറവായിട്ടുള്ളവർക്കൊക്കെ നല്ല രീതിയിൽ തന്നെ എഫക്റ്റീവാണ്. അതുപോലെ തന്നെ നമ്മളുടെ ബ്ലഡ് ഷുഗറൊക്കെ കുറയാനായിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ മാറ്റി വെച്ചേക്കുന്ന വെള്ളമില്ലേ, ആ വെള്ളം നമ്മളുടെ മുടി കഴുകാനായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മുടി കൊഴിച്ചിൽ മാറാനായിട്ട് വളരെ നല്ലതാണ്. അതുപോലെ നമ്മൾ സ്പ്രേ ബോട്ടിൽ എടുത്ത് വെച്ചിട്ട് തലയോട്ടിയിൽ നല്ലതുപോലെ സ്പ്രേ ചെയ്തതിന് ശേഷം നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. താരൻ, അതുപോലെ തന്നെ നമ്മളുടെ തലയിലുണ്ടാവുന്ന ചൊറിച്ചിൽ, അങ്ങനെയുള്ള അസ്വസ്ഥതകളൊക്കെ ഇല്ലേ, അതൊക്കെ മാറിക്കിട്ടാനായിട്ട് വളരെയധികം ബെനിഫിറ്റ്. പിന്നെ മുടി ഡബിളായിട്ട് വളരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കാട്ടോ ഇത്. അല്ലെങ്കിൽ നിങ്ങൾ ചെടിയിൽ ഒഴിച്ചു കൊടുത്താലും മതി. നിങ്ങൾക്കിപ്പോൾ അതിൻ്റെ ഒരു മണമൊന്നും ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ ചെടിയിലെങ്കിലും ഒഴിച്ചു കൊടുക്കുക. വെറുതെ കളയരുത്, ഒഴിച്ച് കളയരുത്. ചെടിയിലെങ്കിലും ഒഴിച്ചു കൊടുക്കുക, ചെടിക്കും വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു അടികട്ടിയുള്ള പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഇതൊന്ന് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. ലോ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്യണം. ഒരു അഞ്ചോ പത്തോ മിനിറ്റ്, അതിൽ കൂടുതലൊന്നും വേണ്ട, കുറേ സമയമൊന്നും വേണ്ട കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ ഇതായി കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് ഇത് എന്തിനൊക്കെ ഉപയോഗിക്കാമെന്ന് നോക്കാം കേട്ടോ. നമുക്ക് തടി കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ ഇത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വയറ് നിറയുകയും ചെയ്യും. എന്നാൽ നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഫുൾ എനർജി, ഒരു ദിവസത്തെ ഫുൾ എനർജി ആ ഒരു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണല്ലേ. അപ്പോൾ നമ്മൾ ആ ഇത് കഴിച്ച് ഇത് കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു എനർജിയും കിട്ടും. പക്ഷേ ഹെൽത്ത് ബെനിഫിറ്റ് വളരെ അധികമാണ് കേട്ടോ. നമ്മളെ ഷുഗർ കുറയുവാനും അത് നമ്മളുടെ വയറിനുണ്ടാവുന്ന ദഹന പ്രശ്നങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ മാറുവാനും അതുപോലെ കൊളസ്ട്രോൾ ലെവൽ കുറയുവാനും അതുപോലെ നമുക്ക് ഉണ്ടാകുന്ന വാദസംബന്ധമായ രോഗങ്ങളില്ലേ, നരമ്പിനുണ്ടാകുന്ന രോഗങ്ങൾ, എനിക്ക് ചെറുതായിട്ട് ആ ഒരു അസുഖം ഉള്ളതാണ്, വാദസംബന്ധമായ രോഗമുള്ളതാണ്. അപ്പോൾ ഈ മഴക്കാലത്തൊക്കെ വളരെയധികം പെയിനാണ് ഉള്ളത് അല്ലേ. അപ്പോൾ അതൊക്കെ മാറാനായിട്ട് നല്ലതാണ് കേട്ടോ. ഞാനൊരു മിക്സി, ഡ്രൈ ആയിട്ടുള്ളൊരു മിക്സി എടുക്കുക, വെള്ളം നനവൊന്നും പാടില്ല. അതിലിട്ട് നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കുക. ഒരു കണ്ടെയ്നറിലിട്ട് നമുക്കിത് എത്ര കാലം വേണമെങ്കിലും സൂക്ഷിക്കാം കേട്ടോ. കാ ഗ്ലാസ് നമ്മൾ ആ ഒരു പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ട് രണ്ടേ രണ്ട് മിനിറ്റ് നമ്മൾ ചെയ്യേണ്ടതുള്ളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ ഇത് നമ്മൾ ആയി കിട്ടുന്നതാണ്. എന്ന് വെച്ചാൽ നമ്മൾ ഫ്രൈ ചെയ്തതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ തന്നെ വെന്ത് കിട്ടുന്നതാണ്. നമ്മളുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുവാനും അതുപോലെ തന്നെ നമുക്ക് ഒരു മുപ്പത് നാൽപ്പത് വയസ്സൊക്കെ മുപ്പത് വയസ്സൊക്കെ കഴിയുമ്പോഴത്തേക്കും ആണാണെങ്കിലും പെണ്ണുങ്ങൾക്കാണെങ്കിലും പെണ്ണുങ്ങൾക്ക് കൂടുതൽ നമ്മളുടെ എല്ല് തേയ്മാനം അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരും അല്ലേ. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാതിരിക്കാനായിട്ട് ഇതൊരു ഗ്ലാസ് എല്ലാ ദിവസവും നിങ്ങളൊന്ന് കുടിച്ചു നോക്കട്ടെ. ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ കഴിക്കാനേ പറയുള്ളൂ. അതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു സമയം. നമ്മൾ രാവിലെ തന്നെ ഇതൊരു ഗ്ലാസ് കുടിച്ചാൽ തന്നെ നമുക്ക് ശരീരത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇതിലടങ്ങിയിട്ടുണ്ട്. നമ്മളുണ്ടാവുന്ന നമ്മൾ ഇപ്പം ഫ്രൂട്ട്സൊക്കെ മേടിച്ച് കഴിച്ചാലും അതിലൊക്കെ എത്രത്തോളം നമുക്ക് അതിലൊക്കെ ബെനിഫിറ്റ് കിട്ടുമെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഇതിൽ നൂറ് നൂറ് ശതമാനം നിങ്ങൾക്ക് ഇതിൽ ബെനിഫിറ്റ് കിട്ടും. നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ നമ്മളുടെ സ്ത്രീകളുടെ എല്ലുകളൊക്കെ തേയാൻ തുടങ്ങും അല്ലേ. അപ്പോൾ നമ്മൾ മെഡിസിൻ എടുക്കുന്നതിനേക്കാളും എത്രയോ നല്ലതാണ് ഇതുപോലെ തന്നെ പ്രകൃതിയിലുള്ള ധാന്യങ്ങൾ കൊണ്ട് നമുക്കത് നേടിയെടുക്കാൻ പറ്റുമെങ്കിൽ അത് വളരെ നല്ലതല്ലേ. അപ്പോൾ ദേ ഇത് നല്ല രീതിയിൽ തന്നെ വറ്റി വറ്റി വരുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ വറ്റി ഒരു കട്ട പോലെ ആയി കിട്ടണം കേട്ടോ. നല്ല എന്താ പറയുക, നമ്മൾ ഉരുളയായിട്ട് എടുക്കണ രീതിയിലായി കിട്ടണം. അത്രയും നമ്മളൊന്ന് ഇതാക്കി എടുക്കണം കേട്ടോ.
നമ്മൾ ഈ ഒരു പൊടി ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് പിന്നെ ഇത് നമുക്ക് ഒരു രണ്ട് സെക്കൻഡ് കൊണ്ട് നമുക്ക് ചെയ്തെടുക്കാനേ ഉള്ളൂ കേട്ടോ. വേറെ ഒരു പണിയില്ല. ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് നമ്മൾ വീട്ടിലുണ്ടാക്കിയ തൈരാണെങ്കിൽ അത്ര നല്ല നല്ല കട്ട തൈര് രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ടോ മൂന്നോ നിങ്ങൾക്ക് ടേസ്റ്റ് എങ്ങനെയാണോ വേണ്ടത് അതിനനുസരിച്ച് തൈരിട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇന്ദുപ്പാണെങ്കിൽ ഏറ്റവും ബെറ്റർ കേട്ടോ. എന്റെ തീർന്നിരിക്കുന്നു, അതുകൊണ്ട് സാധാ ഉപ്പിട്ടേക്കുന്നത്. എന്നിട്ട് ഈ ഉണ്ടാക്കി വെച്ചേക്കുന്നത് നമ്മൾ ആറിയതിന് ശേഷം അടിച്ച് ഇത് കുടിച്ച് നോക്കുക കേട്ടോ. വളരെയധികം ബെനിഫിറ്റ് ആയിട്ടുള്ള കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ നിങ്ങൾ വേണമെങ്കിൽ പാല് കാച്ചിയിട്ട് നെയ്യിട്ട് നല്ല രീതിയിൽ കൊടുക്കുക കേട്ടോ. കുട്ടികൾക്കും വളരെ നല്ലതാണ്. ബോണിനൊക്കെ നല്ല ഇതാണ്. കുട്ടികളെ എല്ല് വളർച്ച സമയങ്ങളിലൊക്കെ ഇത് കൊടുത്തു കഴിഞ്ഞാൽ അവർ നല്ല സ്ട്രോങ് ആയിട്ടുള്ള എന്താണ് പറയുക മെറ്റബോളിസം അവർക്ക് കിട്ടും. അതുപോലെ തന്നെ ഈ സമയങ്ങളിൽ സ്കൂളിലൊക്കെ പോകുമ്പോൾ പല അസുഖങ്ങൾ വരാനും സാധ്യതയുണ്ടല്ലേ. എന്താണെന്ന് വെച്ചാൽ സ്കൂളിൽ പല കുട്ടികളായിട്ട് മിങ്കിൾ ചെയ്യണേല്ലേ. അപ്പോൾ നമ്മളുടെ പ്രതിരോധ ശേഷി നല്ല രീതിയിൽ വർദ്ധിച്ചാൽ അത് വളരെ നല്ലതല്ലേ. അപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോയുമായി വരാം. Thanks for watching.